Empuraan എന്ന ചിത്രത്തിന്റെ ശില്പി മുരളി ഗോപിയാണ്. മുരളി ഗോപിയുടെ എഴുത്താണ് empuraan എന്ന സിനിമയും lucifer എന്ന സിനിമയും. ഈ empuraan എന്ന സിനിമയ്ക്ക് ശേഷമുണ്ടായ, അല്ലെങ്കിൽ empuraan സിനിമ റിലീസായതിന് പിന്നാലെയുണ്ടായ വിവാദങ്ങളിൽ വളരെ ശ്രദ്ധേയമായത് മുരളി ഗോപിയുടെ നിലപാടുകളായിരുന്നു. ഈ സിനിമയ്ക്ക് പിന്നാലെ വലിയ രീതിയിൽ വിവാദമുണ്ടായതിന് പിന്നാലെ ഈ സിനിമയിലെ മുഖ്യ കഥാപാത്രമായ mohanlal മാപ്പ് പറഞ്ഞുകൊണ്ടുള്ള ഒരു പോസ്റ്റ് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിരുന്നു. ഈ പോസ്റ്റ് പടത്തിന്റെ സംവിധായകനായ prithviraj സുകുമാരനും പങ്കുവച്ചിരുന്നു. എന്നാൽ murali gopy ആ പോസ്റ്റ് പങ്കുവച്ചിരുന്നില്ല. ഇതോടുകൂടി murali gopy താൻ മാപ്പ് പറയാൻ തയ്യാറല്ല എന്നുള്ള ഒരു നിലപാടാണ് വെച്ചു പുലർത്തിയത് എന്നുള്ള അഭിപ്രായം പലരിൽ നിന്നും ഉയർന്നിരുന്നു. ഇപ്പോഴിതാ murali gopy ഒരു പുതിയൊരു ഫേസ്ബുക്ക് പോസ്റ്റ് കൂടി പോസ്റ്റ് ചെയ്യുമ്പോൾ അത് empuraan എന്ന സിനിമയെ എതിർത്തവർക്കുള്ള ശക്തമായിട്ടുള്ള മറുപടി കൂടിയാണ്. ഇന്ന് murali gopy തൻ്റെ ഫേസ്ബുക്ക് പ്രൊഫൈലിന്റെ കവർ ഫോട്ടോ മാറ്റിയിരുന്നു. ഒരു തൂലികയും മഷിക്കുപ്പിയും അടങ്ങുന്ന പുതിയ ചിത്രമാണ് murali gopy തൻ്റെ ഫേസ്ബുക്ക് കവറിൽ ചേർത്തിരിക്കുന്നത്. ഈ ഒരു ചിത്രം murali gopy പങ്കുവെച്ചതിലൂടെ താൻ എഴുത്തുമായി ഇനിയും മുന്നോട്ട് പോകും, തന്നെ അതിൽ നിന്ന് എതിർക്കാൻ ആർക്കും കഴിയില്ല എന്നുള്ള ഒരു നിലപാട് തന്നെയാണ് murali gopy സംഘികൾക്ക് നേരെ എതിർത്ത് വിട്ടത് എന്നുള്ളത് തന്നെയാണ് അതിന് താഴെയുള്ള കമന്റുകളൊക്കെ വ്യക്തമാക്കി പറയുന്നത്. അതിൻ്റെ സൂചന തന്നെയാണ് ഞാൻ ആദ്യം പറഞ്ഞത്. mohanlalും prithvirajുമൊക്കെ മാപ്പപേക്ഷയുമായി രംഗത്ത് വന്നപ്പോൾ murali gopy ആ പോസ്റ്റ് ഷെയർ ചെയ്തിട്ടില്ല, ഈ വിഷയവുമായി അദ്ദേഹം പ്രതികരിച്ചിട്ടില്ല. പക്ഷേ അദ്ദേഹം ആ പോസ്റ്റ് ഷെയർ ചെയ്യാത്തത് തന്നെ അദ്ദേഹം മാപ്പ് പറയാൻ തയ്യാറല്ല എന്നുള്ള അദ്ദേഹത്തിന്റെ നിലപാട് വ്യക്തമാക്കുന്നതാണ്. അതിന് പിന്നാലെ ഈ ഈദ് ദിനത്തിൽ murali gopy Eid Mubarak to all എന്നൊരു പോസ്റ്റ് ഇട്ടപ്പോൾ സംഘികളൊക്കെ അതിന് താഴെ വന്ന് കമന്റ് രേഖപ്പെടുത്തിയത് murali gopy ജിഹാദികളുടെ ആളാണ്, അതുകൊണ്ടാണ് ജിഹാദികൾക്ക് വേണ്ടി ഈദ് മുബാറക്ക് പറഞ്ഞത് എന്നതടക്കമുള്ള കമന്റുകൾ ഉണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് ഈ മഷിക്കുപ്പിയുടെയും തൂലികയുടെയും ചിത്രം murali gopy പങ്കുവെക്കുന്നത്. എഴുത്ത് തന്നെയാണ് തൻ്റെ ആയുധം. എഴുത്തിനെ അല്ലെങ്കിൽ തൂലികയെ പടവാളാക്കിയവനാണ് താൻ. തൻ്റെ എഴുത്തിനെയും തൻ്റെ വരികളെയും ഒരിക്കലും നിശബ്ദമാക്കാൻ ആർക്കും സാധിക്കില്ല എന്ന് murali gopy വീണ്ടും അടിവരയിട്ട് പറയുകയാണ് പുതിയ തൻ്റെ ഫേസ്ബുക്ക് കവർ പേജിലൂടെ. ഇത് ഈ ഫേസ്ബുക്ക് കവർ പേജിലൂടെ murali gopy പറയാതെ പറഞ്ഞു എന്ന് മാത്രമല്ല, നേരത്തെ പലതവണ murali gopy ഇക്കാര്യം പറഞ്ഞിട്ടുണ്ട്. ഒരു ജനാധിപത്യ രാജ്യത്തിൽ ഒരു കലാകാരന് ആവിഷ്കാര സ്വാതന്ത്ര്യമുണ്ട് എന്ന് തുറന്നു പറഞ്ഞ ഒരാൾ കൂടിയാണ് murali gopy. അതിൻ്റെ ബാക്കിയാണ് അദ്ദേഹം ഇന്ന് പങ്കുവെച്ച തൂലികയുടെയും മഷിക്കുപ്പിയുടെയും ചിത്രങ്ങൾ. സംഘപരിവാർ തൻ്റെ തൂലികക്കെതിരെ ശബ്ദിക്കുമ്പോൾ, അല്ലെങ്കിൽ വർഗീയവാദികൾ തൻ്റെ തൂലികയ്ക്കെതിരെ ശബ്ദമുയർത്തുമ്പോൾ താൻ തൻ്റെ തൂലികയുമായി മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് murali gopy വ്യക്തമാക്കി തന്നെ പറയുന്നത്. murali gopy ഈ ഫേസ്ബുക്ക് പോസ്റ്റ് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവെക്കാത്തതിനെ തുടർന്ന്, അതായത് mohanlalിന്റെ മാപ്പപേക്ഷ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവെക്കാത്തതിന് പിന്നാലെ murali ഗോപിയുടെ ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് എന്ന ചിത്രത്തിലെ വളരെ പ്രസിദ്ധമായ ഒരു ഡയലോഗ് കൂടി വലിയ രീതിയിൽ വൈറലായിരുന്നു. ആ സിനിമയിലെ ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് എന്ന സിനിമയിലെ ഇന്ദ്രജിത്ത് സുകുമാരൻ അവതരിപ്പിച്ച ഒരു കഥാപാത്രമുണ്ട്, വട്ടജയൻ എന്ന് പറയുന്ന ഒരു കഥാപാത്രമുണ്ട്. ആ കഥാപാത്രം പറയുന്ന ഒരു സംഭാഷണമുണ്ട്. അതായത് എൻ്റെ വീട്ടിൽ ഒരുപാട് ആളുകളുടെ ചിത്രമൊന്നുമില്ല, ഒറ്റ ആളുടെ ചിത്രമേ ഉള്ളൂ, അത് എൻ്റെ അച്ഛൻ്റെ ചിത്രമാണ്. മാപ്പ് അത് ജയൻ പറയില്ല, കയറെങ്കിൽ കയറ്, അഴിയെങ്കിൽ അഴി എന്നാണ് ഇന്ദ്രജിത്ത് സുകുമാരന്റെ കഥാപാത്രം ആ സിനിമയിൽ പറയുന്നത്. അത് കേവലം ഒരു കഥാപാത്രത്തിന് വേണ്ടി മാത്രം മുരളി ഗോപി എഴുതി തയ്യാറാക്കിയ സംഭാഷണമായിരുന്നില്ല, മറിച്ച് തൻ്റെ ജീവിതത്തെയും തൻ്റെ നിലപാടും അതിൽ വ്യക്തമാക്കി തന്നെ മുരളി ഗോപി പറയുന്നുമുണ്ട്. News desk, Public Kerala.